هذا النبي محمد خير الورى ونبيهم وبه تشرف آدم هو في المدينة ثابيا بضريحه حقا ويسمع من عليه يسلم صلى عليه الله جل جلاله മുഹമ്മദിൻ അലൈ എന്നാൽ ഇങ്ങനെയാണ് ഹബീബിനെ കാണുക അതിനെന്താണൊരു വഴിയുള്ളത് ഒന്നാമത്തെ വഴി ആ ഹൃബ്ബക്കൽവിലേക്ക് വേണം ആ ഹൃബ് കൽവിലേക്ക് വേണം അള്ളാഹുവിന്റെ ദീൻ അംഗീകരിക്കുകയും പൊരുത്തങ്ങളും ഉണ്ട് എന്ന് പറയുകയും നന്മയാണെന്ന് പറയുകയും ചെയ്ത സൽക്കർമ്മങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും വിജയത്തിന്റെ ചർച്ച വരുമ്പോൾ കൽവിടരുത് പതറിപ്പോവരുത് ഉറച്ചു നിൽക്കണം എല്ലാം കേൾക്കാൻ നിൽക്കരുത് അഖിലുസുൽ ജമാഅത്തിന്റെ അതീത എന്താണോ അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വിജയത്തിന്റെ സംസാരങ്ങൾ കേൾക്കാൻ പോകണ്ട നമുക്കറിയുമോ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് ഓരോരുത്തർക്കും ന്യായമുണ്ട് പ്രത്യേകിച്ച് വിജയത്തിന്റെ ചർച്ച നടക്കുമ്പോൾ ഹദീസ് ും ഇതുണ്ടെങ്കിൽ പിന്നെ അതിന്റെ അപ്പുറമെന്ത് അപ്പൊ ഖുർആാനും ഹദീസും ഇല്ലാത്തതാണോ അഖിൽ സുന്നവൽ ജമ ആ എന്ന് സാധാരണക്കാരന് തോന്നിപ്പോകുന്നത് സ്വാഭാവികമാണ് പക്ഷേ ഖുർആാനും ഹദീസും അതോടൊപ്പം മിജുബാർ ഉണ്ട് ുണ്ട് സുഹാബയുണ്ട് അൽ മസാലുഹി മുർസലയുണ്ട് ഇതൊക്കെ വസൂലുകളാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ എടുക്കുന്ന അടിസ്ഥാന വിഷയങ്ങളാണ് ഇതിനെപ്പറ്റിയൊന്നും ചർച്ചയില്ലാതെ ഒരു കുർആൻ അതീതെന്ന് മാത്രം പറയുമ്പോ സാധാരണക്കാരെ എളുപ്പമാണ് അതുകൊണ്ട് എല്ലാം ഞാൻ കേൾക്കും എല്ലാം ഞാൻ അറിയണം ആ ഒരു വാശി നമ്മുടെ അതീതയുടെ വിഷയത്തിൽ വേണ്ട നമ്മുടെ വിശ്വാസം പഴച്ചുപോയാൽ നമ്മുടെ കർമ്മത്തിന്റെ അടിവേര് നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് ഹുദ് കൽവിൽ ഹബീബായ നബിയെ സ്നേഹിക്കാം അവിടുന്ന് എന്തൊക്കെ ഇഷ്ടപ്പെട്ടു അതൊക്കെ ചെയ്യാം ഒരു ശുന്നത്തെടുക്കുമ്പോ ഒരാളോട് പറയ ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ് എന്റെ ഹബീബ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഹബീബിന്റെ സുന്നത്തിനെ പ്രചരിപ്പിക്കുക ഹബീബായ നബിയോടുള്ള സ്നേഹമുണ്ടായി ആ കൽബോടുകൂടെ ഉറങ്ങാൻ പോവുകയാണ് ഹബീബിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ ഇനി ചെയ്യാൻ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ പലർക്കും ആഗ്രഹമുണ്ടാവും അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു അഭിലാഷമല്ലേ ഇങ്ങനത്തെ ഒരു ഹബീബിനെ അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചുതരാൻ അതിന് വഴിയുണ്ട് ഉറങ്ങുന്നവരെ വിക്രു ചൊല്ലിയിരിക്കണം ഉറങ്ങുന്നവരെ അള്ളാഹുവിന്റെ വിക്രുചൊല്ലണം നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന വിക്റാവാം ടി വി കണ്ടുകൊണ്ടുറങ്ങുന്നവർ സീരിയൽ കണ്ടുകൊണ്ടുറങ്ങുന്നവർ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കണ്ടുറങ്ങുന്നവർ അള്ളാഹുവിനെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ നീ കാക്കണേ പുരാനെ ഹബീബിനെ കാണാനുള്ള ഭാഗ്യം താറബേ വിക്ര ചൊല്ലിക്കടക്കുക പരിപൂർണമായ ഒതു എടുത്തിട്ടുറങ്ങുക മുസ്തഖിൽ എന്നബിലായിലേക്ക് തിരിഞ്ഞു കിടക്കുക പിന്നെ അള്ളാഹന്റെ റസൂലിനെ പറ്റി ഓർമ്മ വേണം ഹബീബിന്റെ മേൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കിടക്കുക സ്വലാത്തുകളിൽ ഒരുപാട് സ്വലാത്തുണ്ട് സ്വലാത്തുൽ ഉണ്ട് എന്നാൽ ഹബീബിനെ കാണാൻ കൊതിയുള്ളവർക്ക് മഹാൻമാർ ഉദ്ധരിച്ചു കൊടുക്കുന്ന ഒരു സ്വലാത്തുണ്ട് അത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് മഹാനായ അബൂദാബൂന്ന് റിപ്പോർട്ട് ചെയ്ത ഹബീസാണത് മുത്തിനു വിധങ്ങൾ പറഞ്ഞു അവസാനിപ്പിക്ക ഞങ്ങൾ അഹിലുബൈത്തിന് നോക്കണം നിബി ഒറ്റക്കല്ല നിബിന്റെ അഹുലുബൈ ഞങ്ങൾ അഹിലുബൈച്ചിന് സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന്റെ പൂർണ്ണമായ അളവിലും തൂക്കത്തിലും ഒരാൾക്ക് ചൊല്ലണമെന്നുണ്ട് എങ്കിൽ ഞാനിപ്പറയുന്ന വാക്കുകളാണ് ചൊല്ലേണ്ടത് എന്ന് ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് പോകുന്നടക്കുന്ന ആളുകൾക്ക് ഹബീബിനെ കാണാനുള്ള ഭാഗ്യമുണ്ടാവും വീണ്ടും വീണ്ടും അത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക സ്വലാത്ത് ഇങ്ങനെയാണ് മുത്തിനബി പറഞ്ഞ ഇമാരി അതാണ് അതാണ് ും വേണ്ടവർക്കത് റെക്കോർഡ് ചെയ്യാം അല്ലെങ്കിൽ ഒന്ന് എഴുതിയെടുക്കാം ഒന്ന് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഒപ്പമായിരിക്കും ഈ ഹദീസാണ് ഈ ഹദീത്തിൽ പറഞ്ഞ സ്വലാത്ത് മുജറബുൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഇലാഹിയായ മകതുകളുള്ള അള്ളാഹുവിന്റെ ഹബീബിനോട് വിട്ടുണ്ടാവുകയും ഹബീബിന് ഒരായിരം തവണ കാണാൻ ഭാഗ്യമുണ്ടാവുകയും ചെയ്ത ആളുകൾ ഞങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ഇവ ഞങ്ങളുടെ വാക്കുകൾ നോക്കണം ആർക്കാണ് കുതിയുള്ളത്യ ഏറ്റവും നന്നായി അതിന്റെ അളവിലും തൂക്കത്തിലും ഏറ്റവും നന്നായി ഒരു ഞങ്ങൾ ബൈത്തിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുമ്പോൾ ഏറ്റവും നല്ല സ്വലാത്ത് ചൊല്ലണം എന്നുണ്ടെങ്കിൽ ഏറ്റവും പരിപൂർണമായ അളവിലും തൂക്കത്തിലും അതിന്റെ ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൊല്ലണം അല്ലാഹുമ്മ അല്ലാഹുവേ സല്ലി അലാ മുഹമ്മദിൻ അൻ മുഹമ്മദിനി ഞങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലും وازواجه അവിടുത്തെ ഭാര്യമാർക്കും അവര് ഞങ്ങളുടെ ഉമ്മമാരാണ് മക്കൾക്കും ബൈത്തിനും ഇബ്രാഹിം ഇബ്രാഹിം നബിയുടെ സ്വലാത്ത് ചെയ്ത പോലെ നീ തമ്പുരാനെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് ചൊല്ലിക്കോളൂ اللهم صل على محمد النبي وأزواجه أمهات المؤمنين وذريته وأهل بيته كما صليت على آل إبراهيم إنك حميد مجيد حبيب <applause> يا ഒന്നുകിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ ഹബീബായ് തങ്ങളുടെ ശാരീരിക വിശദീകരണം എങ്ങനെയാണോ നമ്മുടെ ഹദീസിന്റെ കിതാബുകളിൽ ഹബീബായ് തങ്ങളുടെ ഫിസിക്കൽ ഡിസ്ക്രിപ്ഷൻസ് എങ്ങനെയാണോ വന്നത് അതുപോലെ കണ്ടാൽ നല്ലത് നിപിതങ്ങൾ തന്നെയാണ് നിപിതങ്ങളുടെ ശരീരത്തിന്റെ രീതി പറഞ്ഞിട്ടുണ്ട് ഒത്തനീളമും ഒത്ത ഉയരവുമുള്ളവരായിരുന്നു റസൂലുള്ള നല്ല മനോഹരമായ തലയുള്ളവർ നബിയുടെ തോളുകൾ തമ്മിലീതിയുണ്ട് നെഞ്ചും വയറും ഒരുപോലെയാണ് വയറില്ല അബീബ നിബിതങ്ങൾക്ക് വയറ് ചാടിയിട്ടില്ല വജിഹി ശോഭയുള്ളവരാണ് ഒന്നുകൂടെ പറയട്ടെ എല്ലാവരും പ്രത്യേകിച്ച് അഖിലുകാർ മുഖം കർപ്പിച്ച് നടക്കുന്ന ഏർപ്പാടൊന്ന് നിർത്തുകയും മുഖത്തൊരു പുഞ്ചിരി മുിനീങ്ങളെ കാണുമ്പോൾ ഒരു പുഞ്ചിരി ചുന്നത്തല്ലയോ അഭിവാധങ്ങൾ അങ്ങനെയായിരുന്നു മുഷിരി കൽവച്ച് മുഖത്ത് എന്തെന്നില്ലാത്ത പുഞ്ചിരിയായിരുന്നു ചന്ദ്രനായിരുന്നു ഹബീബിന്റെ മുഖമെന്ന് തോന്നിപ്പോകും നല്ല വീതിയുള്ള വീതിയുള്ള നെച്ചടമാണ് ഹീബിന്റേത് പ്രകാശമുണ്ട് വീതിയുള്ള നെച്ചയാണ് ഹബീബിന്റെ കണ്ണുകളിൽ കണ്ണുകളിൽതിയതുപോലെ കണ്ണുകൾക്ക് നല്ല നല്ലതങ്ങളുടെ കണ്ണിന്റെ പുരികം ഒന്ന് മറ്റൊന്നിലേക്ക് നിൽക്കുന്ന പോലെ എന്നാൽ ചേർന്നിട്ടില്ല ഹബീബിന്റെ പല്ലുകൾക്കിടയിൽ ഒരു ചെറിയ ഇടവുണ്ടായിരുന്നു ഹബീബിന്റെ പല്ലുകൾ ഒന്നിനു മേൽ കയറി നിന്നുകൊണ്ടല്ല ഒരു ചെറിയൊരു വിടവ് ഓരോ പല്ലുകൾക്കും പല്ലുകൾക്കുമിടയിലുണ്ടായിരുന്നു ചെറുതായിട്ട് വളരെ മനോഹരം

ാണ് ഹീബിന്റെ താടി രോമം ഒച്ചയായ രോമങ്ങളല്ല കിങ്ങി നിറഞ്ഞ താടിയാണ് കറുപ്പ് നിറമാണ് എണ്ണപ്പെട്ട ഒരൽപ്പം നിറകളല്ലാതെ ഹബീബിന്റെ ശരീരത്തിൽ നിരബാധിച്ചിട്ടില്ല അങ്ങനെ കണ്ടാൽ അതിന്റെ വിധങ്ങൾ തന്നെയാണ് ഇങ്ങനെയൊന്നും കണ്ടില്ല പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു തരുന്ന പോലെ ഇത് ലബിതങ്ങൾ തന്നെയാണ് ഇത് ലബിതങ്ങൾ തന്നെയാണ് എന്നാലും അത് തന്നെ എന്ന് വിളിമാവ് പറയുന്നു അള്ളാഹു എങ്ങനെയും ഹബീബിനെ കാണാൻ അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ ആ പുണ്യ ഹബീബിൻ അള്ളാഹു നമുക്ക് തിരുദർശനം നൽകട്ടെ അത് കിട്ടിയവർക്ക് ഒരുപാട് തവണ അള്ളാഹു നൽകട്ടെ അങ്ങനെ ഹബീബിനെ യക്തത്തിൽ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഈ പരിശുദ്ധമായ മീലാദിന്റെ മജിലിസ് ഹബീബിന്റെ മധുഹിന്റെ മജിലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമ്മൾ സ്വീകരിക്കട്ടെ നമ്മള് ഇത് സയ്യദന്മാരിയ്ക്കുന്ന സദസ്സായതുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയാത്തത് അങ്ങനെ ഒരു ഇടക്കൊരു ഇടവേള ഉണ്ടാവാറുണ്ട് സുല്ലാത്തു സൊല്ലാൻ നമ്മൾ ഇരുന്നിട്ട് ചൊല്ലിയാൽ മതി പക്ഷെ അള്ളാഹ് നമ്മുടെ പറയുന്ന കൂട്ടത്തിൽ മഹാന്മാരാ ശയീതന്മാരുള്ള കുട്ടികളും വേറെ കുട്ടികളൊക്കെ ഉണ്ട് അവരോടൊക്കെ അതൊരു സൂലത വായ്പ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه إلك إلك جزاكم الله خير حبيب نحرود إليك صلاة التي شكرك نعيم برانم